ഞങ്ങൾ നിൽക്കുന്നത് എടവണ്ണപ്പാറയിലുള്ള കെ എസ് ഇ ബിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലാണ്. പിന്നെ I T ഐയിലൂടെ I T ഐയിൽ നിന്നും എടവണ്ണപ്പാറയിലേക്കുള്ള കെ എസ് ഇ ബിയുടെ കേബിൾ, അത് ജനവാസ മേഖലയിലൂടെയാണ് പോകുന്നത്. അതിന്റെ എഞ്ചിനീയറുടെ ഏഹ്, തീരുമാനം അതെന്താ വെച്ചാൽ, അതിന്റെ കൃത്യമായ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നര മീറ്ററാണ് കേബിൾ താഴ്ത്തിയിടേണ്ടത്. അത് ഒരു വെറും അൻപത് മീറ്റർ അൻപത് സെൻറ്റിമീറ്റർ താഴ്ത്തിയാണ് ഏഹ്, ഇപ്പം നിലവിലിട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പ്രതിഷേധം എന്ന നിലയ്ക്ക് ജനങ്ങളാകെ പ്രതിഷേധത്തിലാണ്. അത് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് ഏഹ്, അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ പരിഹാരങ്ങൾ പരിഹരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ മേഖലാ സെക്രട്ടറി, അങ്ങനെ മേഖലാ പ്രസിഡന്റ്, കമ്മിറ്റി ഭാരവാഹികൾ അടക്കമുള്ള ആളുകളാണ് ഇവിടെ ബന്ധപ്പെട്ടത്. അത് അദ്ദേഹവുമായി സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് അത് അതിന്റെ വേണ്ട രീതിയിൽ അത് പരിഹരിച്ച് തന്നെ ജനങ്ങളുടെ ആശങ്കകളെല്ലാം പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകാമെന്ന് ആ രീതിയിൽ ഇത് കോൺടാക്ട് ചെയ്ത കമ്പനിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് വിശദീകരിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ തടസ്സങ്ങൾ നീക്കിയിട്ട് അതിന്റെ വിഷയങ്ങൾ പരിഹരിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകുള്ളൂ എന്ന്.
പൈപ്പാണ് ഈ പോയി പോയത്. അതിന്റെ മീറ്റർ, അതായത് ഒന്നര മീറ്ററാണ് ഇവിടെ താഴ്ച വേണ്ടത്. അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒന്നര മീറ്ററിനടുത്ത് വെറും മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് സെന്റിമീറ്റർ മാത്രമാണ് ഇവിടുത്തെ വീതിയുള്ളത്. അപ്പം ഇവിടുത്തെ പ്രദേശവാസികൾ ഇത് ഭയങ്കര പ്രതിഷേധത്തിലാണ്. അത് ഡിവൈഎഫ്ഐ മുന്നിട്ടിറങ്ങിക്കൊണ്ട് അത് നടത്താൻ വേണ്ടി തീരുമാനിച്ചു.